അമ്പലങ്ങൾ മുസ്ലിം പള്ളികളായിട്ട് കൺവേർട്ട് ചെയ്തിരിക്കുന്നതിനെ റീക്ലെയിം ചെയ്യരുത് എന്നല്ല ഈ നിയമത്തിൽ പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിന്റെ മുന്നിൽ കൂടെ പോകുമ്പോൾ എനിക്കങ്ങ് തോന്നുകയാണ്, ആ ഇതിനെ പിടിച്ചങ്ങ് പള്ളിയാക്കിയേക്കാം, അത് നടക്കരുത്. വെട്ടുകാട് പള്ളിയുടെ മുന്നിൽ കൂടെ പോകുന്ന സമയത്ത് എനിക്ക് തോന്നുകയാണ്, ആ ഇതിനെ പിടിച്ച് മുസ്ലിം പള്ളിയാക്കിയേക്കാം, അത് നടക്കരുത്. ഇതിനു വേണ്ടിയിട്ടാണിത് ചെയ്യുന്നത്. അല്ലാതെ അതിന് താഴെ ഒരു ആർക്കിയോളജിക്കൽ സൈറ്റ് ഉണ്ട് എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ ഈ നിയമത്തിൽ നിന്ന് എക്സംപ്റ്റ് ആണെന്ന് ഈ നിയമം കൊണ്ടുവന്നിരിക്കുന്ന ആൾക്കാർ തന്നെ പറയുന്നു. ഇല്ലെങ്കിൽ പിന്നെ ഈ ക- ഈ കണ്ടീഷൻ എന്തിനാണ് ഇവിടെ വെച്ചിരിക്കുന്നത്? അദ്ദേഹം പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ നിയമത്തിനെക്കുറിച്ചാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി നമ്മുടെ രാജ്യത്തുള്ള ആരാധനാലയങ്ങളുടെ റിലീജിയസ് ക്യാരക്ടർ എന്തായിരുന്നോ ആ റിലീജിയസ് ക്യാരക്ടർ മാറ്റാൻ പാടില്ല എന്നുള്ളതാണ് ആ നിയമം. അതിൽ നിന്ന് ഒരേ ഒറ്റ എക്സെപ്ഷൻ കൊടുത്തിരുന്നത് അയോധ്യയിലെ രാമജന്മഭൂമി ബാബ്രി മസ്ജിദ് ഈ തർക്കത്തിന് മാത്രമായിരുന്നു. പക്ഷേ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട് ശ്രീ റോണി. അത് കോടതിയിലേക്ക് ഈ ഗ്യാൻവാപി വിഷയം വന്നിരുന്ന സമയത്ത് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് തന്നെ പറഞ്ഞതാണ്, അവിടെ സർവേ വേണോ വേണ്ടയോ എന്ന കാര്യം വന്നിരുന്നപ്പോൾ പറഞ്ഞതാണ്, ഈ നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിനുള്ള റിലീജിയസ് ക്യാരക്ടർ ഓൾട്ടർ ചെയ്യാൻ പാടില്ല അല്ലെങ്കിൽ കൺവേർട്ട് ചെയ്യാൻ പാടില്ല എന്ന് മാത്രമേ നിയമത്തിൽ പറയുന്നുള്ളൂ. പക്ഷേ അന്ന് അവിടെ ഉണ്ടായിരുന്ന റിലീജിയസ് ക്യാരക്ടർ എന്താണ് എന്ന് പരിശോധിക്കുന്നതിന് പ്രശ്നമില്ല എന്നാണ് പറഞ്ഞത്. അതായത് ഒരു തർക്കം ഒരു പ്രദേശത്ത് നിലനിൽക്കുകയാണ് എങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി അതിന്റെ റിലീജിയസ് ക്യാരക്ടർ എന്തായിരുന്നു എന്നാണ് ആ തർക്കം അടിസ്ഥാനപരമായിട്ട് ഈ നിയമത്തിന്റെ കണ്ണിൽ. അങ്ങനെയാണെങ്കിൽ അത് പരിഹരിക്കപ്പെടാം എന്നുണ്ട്. താങ്കൾ ഈ പറഞ്ഞിരിക്കുന്ന തൊണ്ണൂറ്റിയൊന്നിലെ നിയമത്തിന്റെ സെക്ഷൻ നാല് മൂന്ന് എ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അത് താങ്കളൊന്ന് വായിച്ചു നോക്കണം. അതിൽ പറയുന്നതനുസരിച്ച് any place of worship referred to in the said subsection which is an ancient and historical monument or an archaeological site or remains covered by the Ancient Monuments and Archaeological Sites and Remains Act of nineteen fifty eight or any other law for the time being in force, ഇതിൽ നിന്ന് എക്സംപ്റ്റ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ ഈ ആർക്കിയോളജിക്കൽ സൈറ്റുകളുമായി ബന്ധപ്പെട്ട ഏൻഷ്യന്റ് മോണ്യുമെൻറ്റുമായി ബന്ധപ്പെട്ട ഒരു നിയമമുണ്ട്. ആ നിയമത്തിൽ പറയുന്നത് പ്രകാരമുള്ള ഒരു ഹിസ്റ്റോറിക്കലായിട്ടുള്ള അല്ലെങ്കിൽ ആർക്കിയോളജിക്കലായിട്ടുള്ള താല്പര്യമുള്ള ഒരു പ്രദേശമാണ് എന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഈ പറയുന്ന റിലീജിയസ് ക്യാരക്ടർ കൺവേർട്ട് ചെയ്യുക എന്ന കാര്യത്തിൽ നിന്ന് അതിന് എക്സംഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ നിയമത്തിൽ എന്താണ് പറയുന്നത് എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ നിയമത്തിൽ വളരെ കൃത്യമായിട്ട് പറയുന്ന കാര്യം ഇങ്ങനെയാണ്. ഏൻഷ്യന്റ് മോണുമെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻസ് എനി സ്ട്രക്ചർ, ശ്രദ്ധിക്കണം, അതിൽ വേറെ ഒന്നും പറയുന്നില്ല. Any structure, erection or monument or any tumulus or place of interment or any cave, rock sculpture, inscription or monolith which is of historical, archaeological or artistic interest and which has been in existence for not less than one hundred years. ഇതാണ് അതിന്റെ ഡെഫിനേഷൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കിയോളജിക്കലായിട്ട് താല്പര്യമുണ്ടാകുന്ന ഒരു പ്രദേശത്ത് ആർക്കിയോളജിക്കലോ ചരിത്ര ഹിസ്റ്റോറിക്കലോ ആർട്ടിസ്റ്റിക്കോ ആയിട്ടുള്ള എനി സ്ട്രക്ചർ അവിടെ ഉണ്ട് എങ്കിലും അത് ഈ നിയമം വരുന്ന അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് മുൻപ് നൂറ് വർഷങ്ങൾക്ക് മുൻപെങ്കിലുമുള്ള സ്ട്രക്ചറാണ് എങ്കിൽ അതിനെ ഒരു ഏൻഷ്യന്റ് മോണുമെന്റ് എന്നാണ് കാറ്റഗറൈസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ആർക്കിയോളജിക്കൽ സൈറ്റ് ആൻഡ് റിമൈൻസ് എന്ന് പറയുന്നത് Any area which contains or is reasonably believed to contain ruins or relics of historical or archaeological importance which have been in existence for not less than hundred years. ഇതിന് സമാനമായിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് ഡിഫൈൻ ചെയ്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസുമായി ബന്ധപ്പെട്ട ആൾക്കാർ ആർക്കിയോളജിക്കൽ സർവേക്ക് പോയത് വെറുതെ അങ്ങ് പോയതല്ല. ആർക്കിയോളജിക്കൽ സർവേക്ക് പോയി കഴിഞ്ഞാൽ അതിൽ നമ്മൾ ഈ പറയുന്നത് പോലെ റെഡാറിങ് കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ചെയ്തതിന് ശേഷം അതിന് താഴെ ഒരു സ്ട്രക്ചർ ഉണ്ട് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ നിയമത്തിൽ നിന്ന് എക്സംപ്റ്റ് ആണ് എന്ന് ഈ നിയമത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഈ നിയമത്തിൻ്റെ തത്വം എന്ന് പറയുന്നത് അമ്പലങ്ങൾ മുസ്ലിം പള്ളികളായിട്ട് കൺവേർട്ട് ചെയ്തിരിക്കുന്നതിനെ റീക്ലെയിം ചെയ്യരുത് എന്നല്ല ഈ നിയമത്തിൽ പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഒരാളിനും ഒരു കാലത്തും ഏതെങ്കിലും ഒരു ആരാധനാലയം കണ്ടാൽ അതിനെ പിടിച്ച് കൺവേർട്ട് ചെയ്യാനായിട്ട് തോന്നാൻ പാടില്ല എന്നാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൻ്റെ മുന്നിൽ കൂടെ പോകുമ്പോൾ എനിക്കങ്ങ് തോന്നുകയാണ്, ആ ഇതിനെ പിടിച്ചങ്ങ് പള്ളിയാക്കിയേക്കാം, അത് നടക്കരുത്. വെട്ടുകാട് പള്ളിയുടെ മുന്നിൽ കൂടെ പോകുന്ന സമയത്ത് എനിക്ക് തോന്നുകയാണ്, ആ ഇതിനെ പിടിച്ച് മുസ്ലിം പള്ളിയാക്കിയേക്കാം, അത് നടക്കരുത്. ഇതിനു വേണ്ടിയിട്ടാണിത് ചെയ്യുന്നത്. അല്ലാതെ അതിന് താഴെ ഒരു ആർക്കിയോളജിക്കൽ സൈറ്റ് ഉണ്ട് എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ ഈ നിയമത്തിൽ നിന്ന് എക്സംപ്റ്റ് ആണെന്ന് ഈ നിയമം കൊണ്ടുവന്നിരിക്കുന്ന ആൾക്കാർ തന്നെ പറയുന്നു. ഇല്ലെങ്കിൽ പിന്നെ ഈ ഈ കണ്ടീഷൻ എന്തിനാണ് ഇവിടെ വെച്ചിരിക്കുന്നത്? അപ്പോൾ ഇപ്പോൾ എ എസ് ഐ ചെയ്തിരിക്കുന്നതാണ്, അയോധ്യയിൽ ചെയ്തിരിക്കുന്നത് പോലെ ഗ്യാൻവാപിയിലും അവർ ഈ പറയുന്നത് പോലത്തെ സർവേ നടത്തിയിട്ട് അതിന് താഴെ അല്ലെങ്കിൽ അവിടെ ആർക്കിയോളജിക്കലായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥാനമുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ നിയമത്തിൽ നിന്ന് എക്സംപ്റ്റ് ആണ്. ഇനി താങ്കൾ എന്തിനാണ് ഈ നിയമത്തിനെ പറ്റി പറയുന്നത്? അപ്പോൾ വളരെ വ്യക്തമായിട്ട് അതിലത് പറഞ്ഞിരിക്കുകയാണ്. ഈ ഇത്ര വ്യക്തമായിട്ടുള്ള ഒരു കാര്യത്തിനെ പറ്റി ഈ രീതിയിലുള്ള കാര്യങ്ങൾ ദയവ് ചെയ്ത് പറയാതിരിക്കുക. നിയമത്തിനെ പറ്റി പറയുമ്പോൾ അതിൻ്റെ എല്ലാ പ്രൊവിഷൻസും വളരെ കൃത്യമായിട്ട് നോക്കിയതിന് ശേഷം മാത്രം പറയാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് താങ്കളോട് പറയാനുള്ളത്.